കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീയെ ചൊല്ലി ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി. പദ്ധതി നടപ്പാക്കുമെന്ന് cpm, അനുവദിക്കില്ലെന്ന് C P I. C P ഐയെ അധിക്ഷേപിച്ച് C P M secretary M V Govindan, തിരിച്ചടിച്ച് C P I secretary Binoy Viswam. നാണം കെട്ട് cpi ഇടതുമുന്നണിയിൽ തുടരുന്നതെന്തിനെന്ന് വി ഡി സതീശന്റെ ചോദ്യം. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ ചൊല്ലി C P M C P I ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നു. ദേശീയ തലത്തിൽ ഇടതു പ്രസ്ഥാനങ്ങൾ കൈക്കൊണ്ട നിലപാട് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരാണ്. ആ തീരുമാനത്തെ അട്ടിമറിച്ചാണ് കേരളത്തിൽ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. സർക്കാരിലെ പ്രബല കക്ഷിയായ cpi തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ പി എം ശ്രീ സംബന്ധിച്ച വിവാദങ്ങൾ കൂടുതൽ ശക്തമായി കത്തിപ്പടരുകയാണ്. സി പി എമ്മിന്റെ ആക്ഷേപങ്ങൾ സഹിച്ചും നാണം കെട്ടും എന്തിനെ ഇടതുമുന്നണിയിൽ തുടരണമെന്ന് പ്രതിപക്ഷ നേതാവ് cpi നേതാക്കളോട് ചോദിക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ സി പി ഐയെ യു ഡി എഫിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി എം ശ്രീ നടപ്പാക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നത് കോടികളുടെ കേന്ദ്ര ഫണ്ടാണ്. അത് തള്ളിക്കളയേണ്ടതില്ല എന്ന നിലപാടാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റേത്. കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിയാലും വിവാദ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നടപ്പാക്കേണ്ടതില്ല എന്ന വിചിത്രവാദമാണ് cpm മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഈ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് cpi നേതൃത്വം ചെയ്യുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകുന്ന എല്ലാ സംസ്ഥാനങ്ങളും ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കണമെന്ന് നിയമാവലിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ cpm അത് ബോധപൂർവം മറച്ചുവെക്കുകയാണ്. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പി എം ശ്രീ പദ്ധതിയിലൂടെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ സ്കൂളിനും അഞ്ചു വർഷത്തേക്ക് പ്രതിവർഷം എൺപത്തഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ ധനസഹായം ലഭിക്കും. ഓരോ വിദ്യാലയവും പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുകയും വേണം. ഫോട്ടോ പ്രദർശിപ്പിച്ചാലും ഭീമമായ തുക നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടിലാണ് cpm നേതൃത്വമുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ തീരുമാനത്തെ ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും ഡിവൈഎഫ്ഐ നേതൃത്വവും പിന്തുണച്ചിട്ടുമുണ്ട്. ഈ നീക്കങ്ങൾക്കെതിരെയാണ് cpi മന്ത്രിമാരടക്കം ഇപ്പോൾ പ്രതിഷേധമുയർത്തുന്നത്. സി പി ഐയുടെ ഈ വിധം പ്രതിഷേധങ്ങളെ കളിയാക്കിക്കൊണ്ട് cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയത് എരിതീയിൽ എണ്ണയൊഴിക്കും വിധമായി. ഏത് cpi എന്ന വിധത്തിൽ അപഹാസ്യ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന cpm നിലപാട് ആവർത്തിക്കുകയാണ് general secretary M A Baby ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് പിണറായി സർക്കാരിന്റെ നിലപാടിനെതിരെയും എം വി ഗോവിന്ദന്റെ ആക്ഷേപത്തിനെതിരെയും രൂക്ഷ പ്രതികരണവുമായി cpi സംസ്ഥാന സെക്രട്ടറി binoyviswam രംഗത്ത് വന്നത്. തുടർന്ന് cpi മന്ത്രിമാർ തങ്ങളുടെ എതിർപ്പ് ക്യാബിനറ്റ് യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു.
ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പിയിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരണവും വാണിജ്യവൽക്കരണവുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന ആക്ഷേപമാണ് ഇടതു കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ ആരോപണമുയർത്തിയിരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ വികലമായ ചരിത്രബോധം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യ സമരവും മഹാത്മജിയും നെഹ്റുവുമെല്ലാം അപ്രത്യക്ഷമാകും. പകരം ശിവജി മുതൽ സവർക്കർ വരെയുള്ളവരെ വീരസ്വാതന്ത്ര്യ സമര പോരാളികളായി ചിത്രീകരിക്കുമെന്ന വിധത്തിലായിരുന്നു പി എം ശ്രീയെയും എൻ ഇ പിയെയും ഇടതുപക്ഷം വിശകലനം ചെയ്തിരുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഈ വിധത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പൊളിച്ചെഴുത്താണ് നടത്തുന്നതെന്ന ആരോപണവും അവർ ഉയർത്തുന്നുണ്ട്. തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ കക്ഷികൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. തമിഴ്നാടും പശ്ചിമ ബംഗാളുമെല്ലാം പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതും അതുകൊണ്ടാണ്. എന്നാൽ ഈ വിധം നിലപാടുകളെ അട്ടിമറിക്കാനാണ് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന സി പി ഐയുടെ ആരോപണം ശ്രദ്ധേയമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന സംഘപരിവാർ അജണ്ട നടപ്പാക്കാനുള്ള കൊട്ടേഷനാണ് പിണറായി സർക്കാർ നടപ്പാക്കുന്നതെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളുടെ ആരോപണം. ശക്തമായ എതിർപ്പിലൂടെ സി പി ഐ നേതൃത്വവും പരോക്ഷമായി ഉയർത്തുന്നതും ഇതേ വികാരം തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ സി പി ഐയെ പിണക്കുന്നത് ശരിയല്ലെന്ന നിലപാടിലേക്ക് സി പി എം നേതൃത്വം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമവായ നീക്കങ്ങൾ അവർ ആരംഭിച്ചിട്ടുമുണ്ട്. അതേസമയം സി പി ഐയുടെ പ്രതിഷേധത്തെ ആളിക്കത്തിച്ച് നേട്ടം കൊയ്യാനുള്ള നീക്കങ്ങളുമായി യു ഡി എഫും രംഗത്തെത്തിയിട്ടുണ്ട്. സി പി ഐയുടെ നിലപാടുകളെ പുകഴ്ത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫും രംഗത്ത് വന്നതിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. ഇടതുമുന്നണിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അവഗണനയിൽ വലിയ പ്രതിഷേധമാണ് സി പി ഐ നേതൃത്വത്തിനുള്ളത്. കേന്ദ്ര നയം നടപ്പാക്കാൻ ഇടത് സർക്കാർ ശ്രമിച്ചാൽ നോക്കി നിൽക്കില്ല എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിൽ അസംതൃപ്തി ദൃശ്യമാണ് താനും. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ് മുന്നണിയിൽ ചേരാനുള്ള ക്ഷണം ഇതിനു മുമ്പേ സി പി ഐക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും സി പി ഐ നേതൃത്വം അതിനൊന്നും തയ്യാറായിട്ടില്ലെന്ന് മാത്രം. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നണി മാറ്റമടക്കമുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് സി പി ഐ മാറുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.